ആലപ്പുഴ ജില്ലാ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ ചേർത്തല SJ gymnasium ചാമ്പ്യന്മാരായി. ചേർത്തല സ്വദേശിനിയായ ജിത്തു സേതുനാഥ് വനിതാ വിഭാഗം ചാമ്പ്യനായി തെരഞ്ഞെടുക്കപ്പെട്ടു.
Up or down. Up. No. No movement. No movement. Ready, go.
Alappuzha ജില്ലാ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ ചേർത്തല SJ gym first റണ്ണറപ്പായി. നവംബർ 9-ാം തീയതി ശനിയാഴ്ച ആലപ്പുഴ റിക്രിയേഷൻ ക്ലബ്ബിൽ വെച്ച് നടന്ന ജില്ലാ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ 175 പോയിന്റ് നേടിയാണ് ചേർത്തല SJ gym first റണ്ണറപ്പായത്. വനിതാ വിഭാഗം ജില്ലാ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനായി SJ ജിമ്മിലെ തന്നെ ജിത്തു സേതുനാഥ് ചാമ്പ്യൻ പട്ടം നേടി.
2024 നവംബർ 11-ാം തീയതി ആലപ്പുഴ ജില്ലാ ആം റെസ്ലിംഗ് നമ്മുടെ ആലപ്പുഴ തന്നെ റോട്ടറി ക്ലബ്ബിൽ വെച്ചാണ് നടന്നത്. അപ്പം 10-30ഓളം ജിമ്മ് പങ്കെടുത്തു. ജില്ലയിൽ നിന്ന് തന്നെ നമുക്ക് ഫസ്റ്റ് റണ്ണറപ്പ് ആകാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻഷിപ്പും വ്യക്തിഗത ചാമ്പ്യൻഷിപ്പും കിട്ടി, വിമൻസിലും കിട്ടി, ജെൻസിലും കിട്ടി. ഇത്തവണ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനായി വിമൻസിൽ ജിത്തു. ജിത്തു ഇപ്പോൾ രണ്ടാം തവണയാണ് ചാമ്പ്യൻ പട്ടം നിലനിർത്തുന്നത്. അപ്പോൾ ജിത്തുവിനെ പറ്റി പറയുകയാണെങ്കിൽ ജിത്തു ഇവിടെ 2-3 വർഷമായി വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചില വെക്കേഷൻ ടൈമിനാണ് കൊച്ച് പഠിക്കുന്നുണ്ട്, ഒരു സ്പോർട്സ് അത്ലറ്റാണ്. അപ്പോൾ കുറച്ച് നാൾ ഈ വർക്ക് നമ്മൾ കോമ്പറ്റീഷൻ സമയത്താണ് വന്നെങ്കിലും 3-4 വർഷം 5-6 മാസമൊക്കെ ഇതിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യുള്ളൂ. എന്ന് വെച്ചാൽ നല്ല എഫർട്ടാണ് എടുക്കുന്നത്. ഇപ്പോൾ ബോഡി ബിൽഡിങ്ങിൻ്റെ രംഗത്തും ഇപ്പോൾ അടുത്ത ഡിസംബർ 15-ാം തീയതി ബോഡി ബിൽഡിങ്ങിലേക്ക് കൊച്ചു മത്സരിക്കുന്നുണ്ട്. ഇപ്പോൾ നല്ലൊരു ലെവലിലാണ് കൊച്ചു പോകുന്നത്.
തുടർച്ചയായി ഇത് രണ്ടാം തവണയാണ് ചാമ്പ്യൻ പട്ടം നിലനിർത്തുന്നത്.